മരുന്ന് കഴിക്കുന്നത്, പ്രത്യേകിച്ചും പ്രമേഹത്തിന്റെ അസുഖത്തിന് മരുന്ന് കഴിക്കുന്നവർക്ക് കിഡ്നിക്ക് പ്രശ്നമുണ്ടാക്കുമോ എന്നൊരു സംശയം ഭയങ്കരമായിട്ടുണ്ട്. ഡയബറ്റീസുകാർക്ക് മരുന്ന് കഴിച്ചാൽ കിഡ്നിക്ക് കുഴപ്പം വരുമോ, കിഡ്നിക്ക് കുഴപ്പം വരുന്ന മരുന്നാണോ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് എന്നുള്ള സംശയങ്ങൾക്കും എല്ലാം നമുക്ക് ഇന്നൊരു തിരശ്ശീലയിടാം. നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor Nishad S K, senior consultant in internal medicine and diabetes. പ്രമേഹമുള്ളവർക്ക് മരുന്നിൻ്റെ ആവശ്യകത ആദ്യം ഉൾക്കൊള്ളാൻ കുറച്ച് വൈകും. പക്ഷേ അത് ഉൾക്കൊണ്ട് വിശ്വസിച്ച് മരുന്നിൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷൻ കൈ കിട്ടി കഴിയുമ്പോൾ, ഓ, ഇതെല്ലാം ഇനി എൻ്റെ കിഡ്നിയെ അടിച്ചു കളയുന്ന സാധനങ്ങളാണല്ലോ എന്ന് ഒരു ചെറിയ സംശയം ഡോക്ടറുടെ കൺസൾട്ടേഷൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ അവർക്കുണ്ടാകും. ഇനി ആ പ്രിസ്ക്രിപ്ഷൻ കൊണ്ട് ഫാർമസിയിൽ പോയി കഴിഞ്ഞാൽ ഫാർമസിക്കാരൻ്റെ ഒരു ചില ചോദ്യങ്ങൾ ചിലപ്പോൾ ചോദിക്കാം. നിങ്ങളുടെ കിഡ്നി ഫംഗ്ഷൻ എങ്ങനെയുണ്ട്, ഇത്രയും വലിയ ഗുളികയാണോ, ചക്കക്കുരു പോലുള്ള രണ്ട് ഗുളികയാണോ നിങ്ങൾ കഴിക്കുന്നത്, പിന്നെ നിങ്ങൾക്ക് കിഡ്നി അവിടെ കാണുമോ, അല്ലെങ്കിൽ ഈ മരുന്ന് കഴിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ ഒരു വേദന എന്നുകൊണ്ട് പല പ്രശ്നങ്ങളും കാര്യങ്ങളും കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ മരുന്ന് കഴിക്കുന്നത്, പ്രത്യേകിച്ചും പ്രമേഹത്തിൻ്റെ അസുഖത്തിന് മരുന്ന് കഴിക്കുന്നവർക്ക് കിഡ്നിക്ക് പ്രശ്നമുണ്ടാക്കുമോ എന്നൊരു സംശയം ഭയങ്കരമായിട്ടുണ്ട്. പോരാഞ്ഞിട്ട് ഈ മരുന്നുകളിൽ ചിലത്, അതായത് A C E inhibitors, A R Bs എന്ന് പറയുന്നത് റാമിപ്രിൽ, ടെൽമിസാർട്ടൻ അല്ലെങ്കിൽ ലോസാർട്ടൻ, വൽസാർട്ടൻ, ഓൾമിസാർട്ടൻ എന്ന് പറയുന്ന മരുന്നുകളോടും S G L T two inhibitors, അതായത് കാനാഗ്ലിഫോസിൻ, എംപാഗ്ലിഫോസിൻ, ഡാപ്പാഗ്ലിഫോസിൻ എന്നീ പറയുന്ന മരുന്നുകൾ കേട്ടാൽ ഒരു വലിയ പ്രശ്നം കൂടിയുണ്ട്. ഇവ താൽക്കാലികമായി ക്രിയാറ്റിൻ കൂട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളതിലേക്ക് നമുക്ക് നോക്കാം. മരുന്ന് കഴിക്കാൻ അല്ലെങ്കിൽ ഡയബറ്റീസുകാർക്ക് മരുന്ന് കഴിച്ചാൽ കിഡ്നിക്ക് കുഴപ്പം വരുമോ, കിഡ്നിക്ക് കുഴപ്പം വരുന്ന മരുന്നാണോ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് എന്നുള്ള സംശയങ്ങൾക്കും എല്ലാം നമുക്ക് ഇന്നൊരു തിരശ്ശീലയിടാം. അതിനോടൊപ്പം തന്നെ ഒരു ഫോർമുലയുണ്ട്, E G F R, estimated glomerular filtration rate. ഇതിനെ എങ്ങനെ കണക്കുകൂട്ടാമെന്നും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയാം. വളരെ ലളിതമാണ്. ആർക്കും വേണമെങ്കിലും ഇന്ന് ക്രിയാറ്റിൻ്റെ അളവും വയസ്സും അറിയാമെങ്കിൽ കണക്കുകൂട്ടാൻ പറ്റുന്ന ഒരു ഫോർമുലയാണ്. അത് അതിന് ന്യൂനതകളുണ്ട്. പക്ഷേ എന്നിരുന്നാലും മരുന്നുകളുടെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനകത്ത് ഇതിന് പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട്. അപ്പോൾ ഇനി കാര്യത്തിലേക്ക് കടക്കാം. പ്രധാനമായും ആദ്യമായി ഞാൻ പറയാൻ പോകുന്നത് A C E inhibitors of telmisartan എന്ന് പറയുന്ന മരുന്നുകളാണ്. ഈ മരുന്നുകൾ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് ആക്കം കൂട്ടുന്നത് കുറയ്ക്കാനും കിഡ്നിയെ സംരക്ഷിക്കാനും കഴിവുണ്ട്. കിഡ്നിയെ സംരക്ഷിക്കാനെന്ന് പറയുമ്പോൾ പ്രധാനമായും മൂത്രത്തിൽ കൂടെയൊക്കെ പോകുന്ന പ്രോട്ടീനൂറിയ ഉണ്ട്, ആൽബുമിനൂറിയ ഉണ്ട്. ഈ ആൽബുമിനൂറിയ തുടങ്ങി കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം ഒരുപക്ഷെ അവർക്ക് ഹാർട്ട് സംബന്ധിച്ച അസുഖം വരുന്നതോ അല്ലെങ്കിൽ കിഡ്നി സംബന്ധിച്ച അസുഖങ്ങളോ വരുന്നതോ. അപ്പോൾ ആ അവസ്ഥയിൽ തന്നെ ആൽബുമിനൂറിയ കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു മരുന്നാണ് ഈ പറയുന്ന A C E inhibitors or A R B. Telmisartan, losartan, olmesartan, valsartan എന്ന് പറയുന്നത് മരുന്നുകളെല്ലാം ആ വിഭാഗത്തിൽ വരുന്ന വരുന്നതാണ്. പക്ഷേ ഈ ജി എഫ് ആർ കണക്ക് കൂട്ടി നമുക്ക് അറുപതിന് മേലുണ്ടെങ്കിൽ കുഴപ്പമില്ല, നാൽപ്പത്തഞ്ചിന് മേലിൽ കൂടുതലെങ്കിൽ കുഴപ്പമില്ല, മുപ്പതിൽ താഴെ ആണ് ഈ ജി എഫ് ആർ എങ്കിൽ നിങ്ങൾക്ക് ഡോസിൻ്റെ അളവ് കുറയ്ക്കുന്നത് നല്ലതാണ്. അത് ഒരു ഡോക്ടറിന് തീർച്ചയായും ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഈ ജി എഫ് ആർ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി നിങ്ങൾ കഴിക്കുന്ന മരുന്നുമായിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ജി എഫ് ആർ മുപ്പതിന് താഴെയാണ് എങ്കിൽ നമുക്ക് ടെൽമിസാർട്ടൻ, ലോസാർട്ടൻ എന്നീ പറയുന്ന മരുന്നുകളുടെയൊക്കെ ഡോസേജ് ഒന്ന് കുറയ്ക്കേണ്ടതായിട്ട് വന്നേക്കും. ഇതാണ് റെക്കമെൻഡേഷൻ, ഇതാണ് നമുക്ക് കേൾക്കേണ്ടത്. പക്ഷേ ഇതിനൊരു ക്യാച്ച് ഉണ്ട്. നിങ്ങളുടെ ബേസ് ലൈൻ ക്രിയാറ്റിൻ, അതായത് ഈ മരുന്നുകളൊന്നും തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ക്രിയാറ്റിനിൻ ഇപ്പോൾ ഒന്നേ ദശാംശം രണ്ടാണെങ്കിൽ ഒരു മുപ്പത് ശതമാനം ബേസ് ലൈൻ ക്രിയാറ്റിനിൽ നിന്ന് കൂടി വരുന്നത് ഈ മരുന്നുകൾ കഴിച്ചു തുടങ്ങിയ ശേഷം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഒരു കുഴപ്പമായി കാണേണ്ട ആവശ്യമില്ല എന്നാണ് റെക്കമെൻഡേഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഇത് മുപ്പത് ശതമാനത്തോളം ക്രിയാറ്റിനിൻ ഈ മരുന്ന് കഴിച്ചാൽ കൂടും, കൂടിയാൽ അത് കുഴപ്പമില്ല. എന്താണിത് പറയാൻ കാരണമെന്ന് വെച്ചാൽ പ്രോട്ടീന്യൂറിയയ്ക്ക് വേണ്ടിയിട്ട് ചികിത്സ നടത്തുന്ന പലരും ക്രിയാറ്റിൻ കൂടിയെന്ന് പറഞ്ഞ് ഈ മരുന്ന് നിർത്തും, അല്ലെങ്കിൽ ബി പിക്കുള്ള മരുന്നാണ് എന്ന് കരുതിയിട്ട് ക്രിയാറ്റിൻ കൂടിയെന്ന് പറഞ്ഞ് പലരും ഈ മരുന്ന് നിർത്തും. ഇത് കാരണം സംഭവിച്ചു പോകുന്നത് എന്തെന്ന് വെച്ചാൽ ഈ കിഡ്നിയുടെ വളരെ തുടക്കത്തിലെ ഉള്ള ഡയബറ്റീസുകാർക്കെല്ലാം തുടക്കത്തിലെ ഉള്ള പ്രശ്നങ്ങളുടെ ആക്കം കൂട്ടി കിഡ്നിയുടെ അസുഖം കൂടിപ്പോകാതെ നോക്കാൻ സഹായിക്കുന്ന ഒരു മരുന്നാണ് ഈ പറയുന്നവയെല്ലാം. ദയവ് ചെയ്ത് ഇത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. കാരണം ദിവസേന പല ആളുകളും പല വീഡിയോകൾ കണ്ട് അല്ലെങ്കിൽ പല പ്രശ്നങ്ങൾ പലതും പലരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഈ തരത്തിലുള്ള മരുന്നുകൾ നിർത്തുന്നത് കാരണം അവർക്ക് ഒരു പക്ഷേ കിഡ്നിയുടെ ആയുസ് അഞ്ചും ആറും ഏഴും എട്ടും കൊല്ലങ്ങളോളം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് അവർ തന്നെയാണ് ആ ആയുസ് കുറച്ച് കൊണ്ടുവരുന്നത്. അപ്പം തീർച്ചയായും നിങ്ങളെ ഡോക്ടറിനോട് നിങ്ങൾ സംസാരിക്കുക, E G F R calculate ചെയ്യുക. എന്നിട്ട് ഈ പറഞ്ഞ ഒരു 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 മുപ്പത് ശതമാനത്തോളം ക്രിയാറ്റിൻ കൂടുന്നത് കുഴപ്പമല്ല, മറിച്ച് അതിൻ്റെ ധാരാളം ഗുണകരമായ മാറ്റങ്ങൾ, പ്രത്യേകിച്ചും കിഡ്നിയുടെ പ്രോട്ടീനൂറിയ കുറയ്ക്കുന്നതിലും അസുഖം മുന്നോട്ട് മോശമാകാതിരിക്കുന്നതിലും സഹായിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
അടുത്ത ഒരു ഗ്രൂപ്പ് ഓഫ് മരുന്നുകളാണ് S G L T two inhibitors. S G L T two inhibitors എന്ന് പറഞ്ഞ ഞാൻ ഉദാഹരണങ്ങൾ പറഞ്ഞു, ഏതൊക്കെ മരുന്നുകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മരുന്നുകൾ അതും ഇ ജി എഫ് ആർ കണക്ക് കൂട്ടി ഇ ജി എഫ് ആർ അറുപതിന് മേലെ കുഴപ്പമില്ല, മുപ്പതിന് മേലാണെങ്കിലും കുഴപ്പമില്ല, മുപ്പതിന് ശേഷമാണ് ഇ ജി എഫ് ആർ എങ്കിൽ തീർച്ചയായും എംപാഗ്ലിഫോസിനാണെങ്കിൽ അതിൻ്റെ അളവ് ഒന്ന് കുറയ്ക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇരുപത്തഞ്ചും പത്തും മില്ലിഗ്രാമാണ് ലഭ്യമാകുന്നത്. ആ ഇരുപത്തഞ്ച് മില്ലിഗ്രാമിന് പകരം പത്ത് മില്ലിഗ്രാമിലേക്ക് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഡാപ്പാഗ്ലിഫോസിൻ ഡാപ്പാഗ്ലിഫോസിൻ ഇരുപത്തഞ്ചാണ് അല്ലെങ്കിൽ മുപ്പതാണ് ഇ ജി എഫ് ആർ എന്ന് കരുതിയാലും ചെറിയ അളവിന് അഞ്ച് മില്ലിഗ്രാം നമുക്ക് തുടങ്ങാം. ഈ തുടങ്ങുമ്പോഴും അതിലും ഷുഗർ കൺട്രോൾ ആവുന്നതിനോടൊപ്പം ഇതിനുള്ള മറ്റു ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇത് കിഡ്നിയെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന മരുന്നാണ്. അതുപോലെ തന്നെ ഹാർട്ട് ഫെയിലിയർ ഹാർട്ട് ഫെയിലിയർ എന്ന് പറയുമ്പോൾ ഹൃദയാഘാതമല്ല, മറിച്ച് ഹാർട്ടിൻ്റെ പ്രവർത്തനശേഷി കുറയുന്നത് കാരണം ശരീരത്തിന് വേണ്ട അളവിന് ഓക്സിജൻ കിട്ടാത്ത അവസ്ഥയും അത് കാരണം ശ്വാസമുട്ടുണ്ടാകുക, തളർച്ച ഉണ്ടാകുക, ക്ഷീണമുണ്ടാകുക, എപ്പോഴും ക്ഷീണമുണ്ടാകുക എന്നുള്ള അവസ്ഥയൊക്കെയാണ് നമ്മൾ ഹാർട്ട് ഫെയിലിയർ എന്ന് പറയുന്നത്. ഈ ഹാർട്ട് ഫെയിലിയർ കാരണം ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാതിരിക്കാനും ഈ തരം മരുന്നുകൾ സഹായകരമാണ് എന്ന് പഠനങ്ങളുണ്ട്. അപ്പോൾ ഇ ജി എഫ് ആർ നോക്കി അതിൻ്റെ അളവ് ക്രമീകരിച്ചുകൊണ്ട് മരുന്നുകൾ തുടർന്ന് പോകാവുന്നതാണ്. ഈ ഒരു കാര്യങ്ങൾ വളരെ ബോധപൂർവം ശ്രദ്ധിക്കുകയും അത് ഒരു നിങ്ങളുടെ ഡോക്ടറുമായി തന്നെ സംസാരിച്ച് ഒരു ആത്മവിശ്വാസത്തോടു കൂടി തുടർന്നു പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരുന്നാണ് മെറ്റ്ഫോമിൻ. ഡയബറ്റീസിന് വേണ്ടിയിട്ട് ഡയബറ്റീസുകാർക്ക് മെറ്റ്ഫോമിൻ പോലുള്ള മരുന്ന് വളരെ ആവശ്യകതയുള്ളതാണ്. ഈ മരുന്നിൻ്റെ വലിപ്പം ഇപ്പം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് മില്ലിഗ്രാമോളം മെറ്റ്ഫോമിൻ്റെ അളവ് നോക്കുമ്പോൾ ഭയങ്കര വലുതാണ്. പക്ഷേ പ്രമേഹത്തിന്റെ അടിസ്ഥാന കാരണങ്ങളെ വളരെ ഫലപ്രദമായി പോരാടാൻ സഹായിക്കുന്ന ഒരു മരുന്നാണ് മെറ്റ്ഫോമിൻ. അപ്പോൾ മെറ്റ്ഫോമിൻ കാരണം കിഡ്നിക്ക് കുഴപ്പം വരുന്നുണ്ട്, അല്ലെങ്കിൽ മെറ്റ്ഫോമിൻ കഴിക്കുന്നത് കാരണം ലാക്റ്റിക് അസിഡോസിസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ മെറ്റ്ഫോമിൻ കാരണം ധാരാളം പ്രശ്നങ്ങൾ വരുന്നുണ്ട് എന്നുള്ള പഠനങ്ങളും തെറ്റിദ്ധാരണകളും നമ്മളിലുണ്ട്. പക്ഷേ ഇതിൻ്റെ വസ്തുത എന്തെന്നാൽ നമ്മുടെ ഇ ജി എഫ് ആർ എടുത്തു കഴിഞ്ഞാൽ, അതായത് എസ്റ്റിമേറ്റഡ് ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ്, ഇതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു മുപ്പതിന് താഴെയാണെങ്കിൽ എസ്റ്റിമേറ്റഡ് ഗ്ലോമറുലാർ ഫിൽട്രേഷൻ ഡോസ് ക്രമീകരിക്കുകയോ പകുതിയിൽ താഴെയാക്കുകയോ അഞ്ഞൂറ് മില്ലിഗ്രാം ആക്കുകയോ ചെയ്യാം. രണ്ടായിരം മില്ലിഗ്രാം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അഞ്ഞൂറ് മില്ലിഗ്രാമിൽ താഴെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും, അല്ലെങ്കിൽ കുറയ്ക്കണം അതിൻ്റെ ഡോസേജ്. അതിനോടൊപ്പം തന്നെ ഈ കാണുന്ന മറ്റു പ്രശ്നങ്ങളിൽ ഒന്ന് ഏറ്റവും പ്രധാനം ലാക്റ്റിക് അസിഡോസിസ് ലാക്റ്റിക് അസിഡോസിസ് എന്ന് പറയും. പക്ഷേ ലാക്റ്റിക് അസിഡോസിസ് എന്ന് പറയുന്നത് അത്ര സർവ്വസാധാരണമായി ഉണ്ടാകുന്നൊരു അവസ്ഥയല്ല. പ്രത്യേകിച്ചും വളരെ ബുദ്ധിമുട്ടോടുകൂടി I C യുവിൽ അഡ്മിറ്റ് ആകുന്ന അവസ്ഥയിലും അല്ലെങ്കിൽ ക്രിട്ടിക്കലി ഇല്ലായി കിടക്കുന്ന ക്രിട്ടിക്കലി ഇല്ലാകുകയും മറ്റുമുള്ള അവസ്ഥകളിൽ മാത്രമാണ് ഈ ലാക്റ്റിക് അസിഡോസിസ് കാണുന്നത്. അപ്പോൾ അതൊരു എന്ത് എന്തുകൊണ്ടോ മെറ്റ്ഫോമിനെ ലാക്റ്റിക് അസിഡോസിസ് ലാക്റ്റിക് അസിഡോസിസ് എന്നുള്ള രീതിയിൽ നാം കണ്ട് ഉപയോഗിക്കാതിരിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഗുണങ്ങളും മറ്റു അനവധിയാണ്. അപ്പോൾ മെറ്റ്ഫോമിൻ്റെ ഡോസ് ക്രമീകരിക്കുക, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഇ ജി എഫ് ആറിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിച്ച് തീർച്ചയായും മെറ്റ്ഫോമിൻ തുടർന്നു പോകാവുന്നതാണ്. അപ്പോൾ മെറ്റ്ഫോമിൻ ഈ പറയുന്ന മരുന്നുകളെല്ലാം കിഡ്നി കൂടെ അല്ലേ ഡോക്ടർ എക്സ്ക്രീറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായുമാണ്. പക്ഷേ അതുകൊണ്ടാണ് നമ്മൾ ഗ്ലോമറുലർ ഫിൽട്രേഷൻ റേറ്റ് അനുസരിച്ച് ഓരോ മരുന്നുകളുടെ ഡോസേജ് നിയന്ത്രിക്കുന്നത്. പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രമേഹമുള്ളവർ പ്രമേഹം വേണ്ട രീതിയിൽ നിയന്ത്രിക്കാതിരുന്നാൽ, അവരുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവിൽ വ്യതിയാനങ്ങൾ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരുന്നാൽ അവർക്ക് ഷുഗർ അല്ലെങ്കിൽ പ്രമേഹം കാരണം തന്നെ ഡയബറ്റിക് നെഫ്രോപ്പതി ഉണ്ടാവാം. ഈ ഡയബറ്റിക് നെഫ്രോപ്പതി ഉള്ള ഒരാൾക്ക് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അത് മരുന്ന് കഴിച്ചിട്ടാണ് നെഫ്രോപ്പതി വന്നത് എന്ന് പറയുന്ന ഒരു തെറ്റിദ്ധാരണജനകമായ ഒരു അവസ്ഥയിൽ കൂടെയാണ് നാം പോകുന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കൂ, കിഡ്നിയുടെ പ്രവർത്തനം കുറഞ്ഞിരിക്കുന്ന ഒരാൾക്ക് ഈ ഡോസ് ക്രമീകരിക്കാതെ മരുന്ന് കൊടുക്കുന്നത് തീർച്ചയായും തെറ്റാണ്. അപ്പോൾ മരുന്നിൻ്റെ അളവ് ഇ ജി എഫ് ആറിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കിഡ്നിയുടെ പ്രവർത്തനത്തിനനുസരിച്ച് ഡോസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നാം ഓരോരുത്തരും കൊടുക്കാനും പേഷ്യൻസ് ആയിട്ടുള്ളവർ അത് എടുക്കാനും. എന്നാൽ കിഡ്നിക്ക് വളരെയധികം ഡയറക്റ്റായിട്ട് അല്ലെങ്കിൽ കിഡ്നിയെ ദോഷമാക്കുന്ന മറ്റു പല തരം മരുന്നുകളുണ്ട്. പ്രധാനമായും വേദന സംഹാരികൾ, ഹെവി മെറ്റൽസ് അടങ്ങിയ മരുന്നുകൾ, ചിലതരം ആൻറ്റിബയോട്ടിക്സുകൾ. അപ്പോൾ ഇവയെല്ലാം ഡോസ് ക്രമീകരിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമ്മൾക്ക് കിഡ്നി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ചെറുക്കാനോ കുറയ്ക്കാനോ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇന്ന് ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത് എന്താണ് ഇ ജി എഫ് ആർ എന്നുള്ളതാണ്. അപ്പോൾ ഇ ജി എഫ് ആറിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു അതിൻ്റെ ഫോർമുല മനസ്സിലാക്കി നിങ്ങൾക്ക് തന്നെ സ്വന്തമായി കണക്ക് കൂട്ടി നിങ്ങൾക്ക് നിങ്ങൾ കഴിക്കുന്ന മരുന്നിൻ്റെ ഡോസേജ് ക്രമീകരിക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളുടെ ഡോക്ടറുമായി നിങ്ങൾക്ക് സംസാരിക്കാം, മനസ്സിലാക്കാം, ഡോസ് ക്രമീകരിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ കൺഫ്യൂഷനോ അല്ലെങ്കിൽ സംശയം ഉള്ള ഒരാൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.